ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ഫാബ്രിക് പെയിൻറ്റിൻ്റെ ക്ലാസ്സിൽ ഈ ഒരു ബേഡാണ് ചെയ്യുന്നത്. നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സിൽ നമ്മൾ ഫ്ലവർ എങ്ങനെ ഡിസൈൻ ചെയ്യാന്നുള്ളത് പഠിച്ചു അല്ലേ? ഫില്ലിങ്ങും ഔട്ട്ലൈനും ഒക്കെ കൊടുക്കുന്നത് പഠിച്ചു. അതുപോലെ ഒരു ഡാർക്ക് ഷെയ്ഡിനെ എങ്ങനെ ലൈറ്റ് ഷെയ്ഡാക്കാം എന്നുള്ളതൊക്കെ നമ്മൾ പഠിച്ചു അല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് ജസ്റ്റ് ഈ ഈ ഒരു ബേഡിനെ എങ്ങനെ പെയിൻറ്റ് ചെയ്യാന്നുള്ളതാണ് പഠിക്കുന്നത്. കാരണം രണ്ട് മൂന്ന് കളർ വെച്ചിട്ടാണ് നമ്മളത് പെയിൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ബേഡ് വരച്ചെടുത്തിട്ടുണ്ട്. ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കാൻ അറിയുന്നുണ്ടെങ്കിൽ അങ്ങനെ വരയ്ക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ട്രേസ് ചെയ്തെടുക്കുക കേട്ടോ. എങ്ങനെ ട്രേസ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഞാൻ ഫസ്റ്റത്തെ ക്ലാസ്സിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ കളർ എടുത്തിട്ടുള്ളത് സെറൂലിയൻ ബ്ലൂ ആണ്. അപ്പോൾ നമുക്ക് ഏതൊക്കെ ഭാഗത്ത് ഏതൊക്കെ കളർ കൊടുക്കണം എന്നുള്ളത് ആദ്യം ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഒരു ഫസ്റ്റ് ലെറ്റർ എഴുതി വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ എഴുതി വെക്കാം. അപ്പോൾ മീതെ ഞാൻ ബ്ലൂ ആണ് കൊടുക്കുന്നത്. അപ്പോൾ പെയിൻറ്റിൻ്റെ ഒരുവിധം എല്ലാ കാര്യങ്ങളും ഞാൻ എങ്ങനെ ചെയ്യാമെന്നുള്ളതും ഒക്കെ ഫസ്റ്റത്തെ ക്ലാസ്സുകളിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് റിപ്പീറ്റ് ചെയ്യുന്നില്ല, ജസ്റ്റ് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അതുപോലെ തന്നെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ചിങ്ങും ആരി എംബ്രോയ്ഡറി ഒക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ പഞ്ച് നീഡിൽ, റെസിൻ ആർട്ട്, ഹോപ്പ് ആർട്ട് ഇതെല്ലാം പഠിക്കണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പർ കൊടുക്കുക, അതിലേക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എത്രത്തോളം നമുക്ക് ബ്ലൂ വേണോ അതിനനുസരിച്ചിട്ട് അതിൻ്റെ അതുപോലെ തന്നെ അതിൻ്റെ ഡാർക്ക് ലൈറ്റ് അപ്പോൾ എങ്ങനെ ലൈറ്റ് ആക്കാം എന്നുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഫസ്റ്റത്തെ ക്ലാസ്സിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ചെയ്ത് നോക്കുക, കൊടുക്കുക കേട്ടോ. അപ്പോൾ എവിടേക്കാണോ സെയിം കളറ് വേണ്ടത് ആ ഭാഗങ്ങളൊക്കെ ആദ്യം ഫില്ല് ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ ഹെഡിൻ്റെ അവിടെ ടെയിൽ ഈ ഒരു ഭാഗത്തൊക്കെയാണ് ഈ ഒരു ബ്ലൂ കളർ കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്കത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് കളർ കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഞാൻ ഗ്രീൻ കളറാണ് കൊടുക്കുന്നത്. ഗ്രീനും യെല്ലോയും കൂടെ മിക്സ് ചെയ്തിട്ട് ഉള്ള കളറാണ് കൊടുക്കുന്നത് കേട്ടോ. ഗോൾഡൻ യെല്ലോ ആണ് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
ഇനി ഇതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് സെപ്പറേഷൻ തോന്നാൻ പാടില്ല. ബ്ലൂ വേറെ, അതുപോലെ തന്നെ യെല്ലോ വേറെ, ആ ഒരു രീതിയിലല്ല. ഇത് രണ്ടും കൂടെ കൊടുത്തതിന് ശേഷം രണ്ടും കൂടെ ഇതുപോലെ ഒന്ന് മെർജ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഒരൊറ്റ ആ ഇത് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് കൊടുക്കുന്നത് പോലെ ആയിരിക്കും നമ്മളങ്ങനെ ചെയ്യുമ്പം. ഇതേപോലെ തന്നെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ബ്ലൂവും യെല്ലോയും കൂടെ കൊടുക്കുമ്പോൾ നമുക്ക് സെപ്പറേറ്റ് കളർ കിട്ടും. അതിന് സെൻറ്ററിലായിട്ട് വേറൊരു കളറായിരിക്കും വരിക കേട്ടോ. ഇനി ഓറഞ്ച് ഷെയ്ഡാണ് കൊടുക്കുന്നത്. അപ്പോൾ ഓറഞ്ച് നമ്മുടെ കയ്യിൽ ഡയറക്റ്റ് ഓറഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ഓറഞ്ച് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കത് കൊടുക്കാം. അതല്ല നമ്മുടെ കയ്യിലില്ല എങ്കിൽ റെഡും യെല്ലോയും കൂടെ ചേർത്ത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു തന്നിട്ടുണ്ടല്ലേ, ആ ഒരു കളർ കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അപ്പോൾ ഓറഞ്ച് കളർ കിട്ടും. അപ്പോൾ ഓറഞ്ച് അങ്ങനെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു കളറ് കൊടുക്കാം. ഇനി ആ ഒരു ഈ ഒരു ഓറഞ്ചിനെ നമുക്ക് കുറച്ചുകൂടി ലൈറ്റ് ഷെയ്ഡ് ആക്കണമെന്നുണ്ടെങ്കിൽ അറിയാമല്ലോ, ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അറിയാത്തവർക്കാണ് കേട്ടോ, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്കാണ് ഒന്നുകൂടെ പറഞ്ഞു തരുന്നത്. നമ്മൾ റെഡും യെല്ലോയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഓറഞ്ച് ഷെയ്ഡ് കിട്ടുന്നത്. അപ്പോൾ അതിനെ ഒന്നുകൂടി ലൈറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ ഒത്തിരി കൂടെ വൈറ്റ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ബ്രഷ് ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റത്തെ ചെറിയ പോർഷനിലൊക്കെ നമുക്ക് ചെറിയ ബ്രഷ് എടുത്ത് ചെയ്താൽ മതി. ഇത് കുറച്ച് വലിയ ഭാഗമായതുകൊണ്ട് ഞാൻ ബ്രഷ് ഒന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ബ്ലൂവും അതുപോലെ തന്നെ ഓറഞ്ചും ഭാഗം കൂടെ വരുന്ന ഭാഗത്തൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് കളറും കൂടി ജസ്റ്റ് ഒന്ന് മെർജ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്കൊരു പുതിയൊരു കളർ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഒരു രണ്ടും സെപ്പറേറ്റ് ആയിട്ട് തോന്നില്ല. ഇവിടെ ഞാൻ യെല്ലോ കളറാണ് കൊടുക്കുന്നത്. ഗോൾഡൻ യെല്ലോ ആണ് കൊടുക്കുന്നത് കേട്ടോ, ലെമൺ യെല്ലോ അല്ല, ഗോൾഡൻ യെല്ലോ. എന്നിട്ട് ഇതേപോലെ രണ്ട് കളറും കൂടെ മിക്സ് ചെയ്യുന്ന പോലെ വേണം നമ്മൾ ബ്രഷ്, ഞാൻ ബ്രഷ് ചെയ്യുന്നത് കാണുന്നില്ലേ, പെയിൻറ്റ് ചെയ്യുന്നത് കാണുന്നില്ലേ, അപ്പോൾ അതുപോലെ തന്നെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. രണ്ട് കളറിലേക്കും നമ്മൾ മെർജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ പെയിൻറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് വേറെ കളർ ബ്ലൂ തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. കൊടുക്കുമ്പം ബ്രഷ് ഇതേ രീതിക്ക് തന്നെ പെയിൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ബ്രഷ് പിടിക്കുന്നത് ശ്രദ്ധിക്കുക കണ്ടോ, ഇതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് അതിൻ്റെ മീതെയുള്ള കളറിലേക്കും കൂടി ടച്ചായിട്ട് നമുക്ക് മെർജ് ചെയ്യുമ്പം അത് ഒരൊറ്റ കളറായിട്ട് തോന്നുള്ളൂ കേട്ടോ. ഒരൊറ്റ ആ ഒരു പെയിൻറ്റിങ്ങിൽ സെപ്പറേറ്റ് അല്ലാത്ത രീതിയിൽ നമുക്ക് തോന്നുള്ളൂ. അപ്പോൾ അങ്ങനെ പ്രത്യേകം അതുപോലെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഓരോ നിർദ്ദേശങ്ങളും എൻ്റെ അടുത്ത് പറയുക. കാരണം നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ, അല്ലെങ്കിൽ പുതിയതായിട്ട് എന്തെങ്കിലും ഉണ്ടോ, അതൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഓരോ കമൻസും ഓരോ ലൈക്സുമാണ് എനിക്ക് മുന്നോട്ടുള്ള ആ ഒരു വീഡിയോയിലേക്ക് പോകാനുള്ള പ്രചോദനം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ കമൻസും ലൈക്കും നിർബന്ധമായിട്ടും എനിക്ക് ചെയ്തിരിക്കണേ.
താഴെ ഞാൻ യെല്ലോ ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ ബ്ലെൻഡ് ചെയ്യേണ്ടത്. രണ്ട് കളർ തമ്മിൽ ഒരൊറ്റ മിക്സാക്കി ചെയ്യുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് വേറൊരു ചെറിയൊരു കളർ കിട്ടും. രണ്ടും കൂടെ മെർജ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് ഇപ്പോൾ ബ്ലൂവും അതുപോലെ തന്നെ യെല്ലോയും ഞാൻ നേരത്തെ ഗ്രീനും കൂടെയാണ് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് മെർജ് ചെയ്ത് കിട്ടിയപ്പം വേറൊരു കളറും കൂടെ അതിൻ്റെ ഇടയിൽ വരുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കണ്ടോ, ബ്ലൂവും യെല്ലോയും കൂടെ വരുമ്പോൾ ആ ഒരു ഗ്രീൻ ടച്ച് നമുക്കവിടെ അതിൻ്റെ ഒരു സെൻറ്റർ പോർഷനിലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുക്കുന്നത്. ഈ ഒരു ബ്ലൂവിൻ്റെ ഇതിൽ ഞാനൊരു കുറച്ച് ഗ്രീന് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ണിന് ബ്ലാക്ക് കളർ കൊടുക്കാം. ബ്ലാക്ക് കൊടുത്തതിന് ശേഷം അതിന് ചുറ്റുമായിട്ട് വൈറ്റ് ഒന്ന് ഔട്ട്ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് വൈറ്റ് കൊണ്ട്. പിന്നെ ചുണ്ടിനും നമുക്ക് ബ്ലാക്ക് തന്നെ കൊടുക്കാം. അപ്പോൾ കറക്റ്റ് ഡാർക്ക് ബ്ലാക്ക് അല്ലാതെ അതിന് ഒരു വൈറ്റ് ഷെയ്ഡിങ് കൂടെ ഞാനിതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഹെഡിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഇത്തിരി കൂടെ ബ്ലാക്ക് കളറ് ഒന്ന് എടുത്തിട്ട് ഒരൊറ്റ ഒന്ന് ഡിപ്പ് ചെയ്യുക കേട്ടോ. എന്നിട്ട് അത് ഈ ഒരു ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് കൊടുക്കുക. പിന്നെ ഈ ഒരു വശത്ത് ഞാൻ ചെറുതായിട്ടൊന്ന് അതിൻ്റെ ആ ഒരു ചിറകിന് സെപ്പറേഷൻ കൊടുക്കുകയാണെ. ഒരു ബ്ലാക്ക് കളറും ഉണ്ട്. ഡാർക്ക് അല്ലാണ്ട് ഡാർക്ക് ബ്ലാക്ക് ആയിട്ടല്ല എടുത്തിട്ടുള്ളത്, ഒന്ന് ചെറുതായിട്ടൊന്ന് ഡിപ്പ് ചെയ്തിട്ടേ ഉള്ളൂ. ഇനി ലീഫിന് കളർ കൊടുക്കാം. സാപ്പ് ഗ്രീനാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് ഫ്ലവറിന് കളർ കൊടുക്കാം. ഞാനിവിടെ ഓറഞ്ച് അതിലേക്ക് കുറച്ചും കൂടെ വൈറ്റ് ആഡ് ചെയ്തിട്ട് അതൊന്ന് ലൈറ്റ് ഷെയ്ഡാക്കി ഒരു പീച്ച് കളറിലുള്ള ഇതാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് ആ ഒരു കൊമ്പിന് കളർ കൊടുക്കാം. ബ്രൗൺ കളറിൽ കുറച്ച് വൈറ്റ് മിക്സ് ചെയ്തിട്ടൊന്ന് ലൈറ്റ് ഷെയ്ഡാക്കിയിട്ടാണ് ഇതിന് കളർ കൊടുക്കുന്നത്.
അടുത്തതിൻ്റെ ലെഗാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇതൊക്കെ വളരെ പോയിൻറ്റ് ബ്രഷ് എടുത്തിട്ട് വേണം ചെയ്യാൻ കേട്ടോ, കാരണം വളരെ സ്പേസ് കുറഞ്ഞ ഭാഗങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഈ ഭാഗത്ത് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിളായിട്ടാണ് അല്ലേ ചെയ്യാൻ പറ്റുന്നത്, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. സ്റ്റാർട്ടിങ്ങിലാകുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊക്കെ ഒന്ന് കൈ വിറയ്ക്കും, ഔട്ട്ലൈനൊക്കെ കൊടുക്കുമ്പം ഒരു കൈ വിറയൊക്കെ ഉണ്ടാവും. പക്ഷേ അത് നമ്മൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.